മാണി സർ ഇപ്പോഴും ഞങ്ങളുടെ സ്വത്ത് തന്നെയാണ് കേട്ടോ. മാണി സാറിൻ്റെ പാർട്ടി ഞങ്ങളോടൊപ്പം ഇല്ലെങ്കിലും മാണി സാറിനെ അങ്ങനെ ഞങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ കഴിയില്ല. കാരണം ഞങ്ങളുടെ എല്ലാ ഐശ്വര്യങ്ങളുടെ ഒരു പങ്ക് മാണി സാറിനുണ്ട്.
ശ്രീ മാണി സാറിൻ്റെ തൊണ്ണൂറ്റി മൂന്നാം ജന്മദിനം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു കാരുണ്യ ദിനമായി കൊണ്ടാടുകയാണ്. എൻ്റെ സംഘാടകരോട് പറഞ്ഞത് ഇന്ന് മുന്നൂറോളം ഇതുപോലെ വേദികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലൊരു വേദിയാണ് ഇന്നിവിടെ നമ്മൾ കൂടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ സ്ഥാപനത്തിൻ്റെ എല്ലാമായിരുന്ന ഫെലിക്സ് അച്ഛൻ്റെ ഈ സ്ഥാപനം വർഷങ്ങളായി എനിക്ക് ഈ സ്ഥാപനവുമായിട്ട് ബന്ധമുണ്ട്. ഞാനിവിടെ എം എൽ എ ആയിരുന്ന സമയത്ത് ആഴ്ചയിലൊരിക്കലും ഇവിടെ ഏതെങ്കിലും പരിപാടിക്ക് വരാത്ത ദിവസങ്ങളുണ്ടായിട്ടില്ല. അവിചാരിതമായിട്ട് ഫെലിക്സ് അച്ഛൻ മരിക്കുമ്പോൾ ഞാനന്ന് വടകര എം പി ആണെങ്കിലും അന്ന് ഞാൻ തലസ്ഥാനത്തുണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായി. അങ്ങനെ ഒരു സ്ഥാപനത്തിലാണ് ഇന്ന് മാണി സാറിൻ്റെ സ്മരണ പുതുക്കുന്ന ഈ കാരുണ്യ ദിനം ഇവിടെ കൊണ്ടാടുന്നത്. ഇവിടെ ശ്രീ മാണി സാറിനെ കുറിച്ച് പറയുമ്പോൾ അപ്പോൾ നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ പലപ്പോഴും അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും, മുന്നണികളിൽ മാറ്റങ്ങളുണ്ടാകും. അതൊക്കെ ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഏതെല്ലാം സ്ഥാനങ്ങൾ അലങ്കരിച്ചുവോ ആ സ്ഥാനങ്ങളോടൊക്കെ നൂറ് ശതമാനം നീതി പുലർത്താൻ കഴിഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു മാണി സാർ. അദ്ദേഹം ഒരുപക്ഷെ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് ഏറ്റവും കൂടുതൽ കാലം ഏറ്റവും കൂടുതൽ ഗവൺമെൻറ് ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച ധനകാര്യമന്ത്രി അദ്ദേഹമാണ്. എനിക്ക്
ഇനി അതുപോലത്തെ റെക്കോർഡ് ഇനി ഭാവിയിൽ ആർക്കെങ്കിലും തിരുത്താൻ കഴിയുന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ നിയമസഭയുടെ അമ്പതാം വാർഷികം കൊണ്ടാടിയപ്പോൾ അന്ന് ഞാനും സഭയിലുണ്ടായിരുന്നു. ഞാൻ വടകര എം പി ആയി അവിടെ മത്സരിക്കുമ്പോഴാണ് മാണി സാറ് നമ്മളെ വിട്ടുപോകുന്നത്. ഒരു പക്ഷേ നിയമസഭയിൽ നിന്ന് ഞാൻ പോയ സമയത്ത് തന്നെ മാണി സാർ എന്നേക്കുമായി നിയമസഭയിൽ നിന്ന് പടിയിറങ്ങി. എനിക്ക് വളരെ കുട്ടിക്കാലം തൊട്ടേ മാണി സാറിനറിയാം. അദ്ദേഹം തൊള്ളായിരത്തി അറുപത്തഞ്ച് അന്ന് നിയമസഭ കൂടിയില്ലെങ്കിൽ അറുപത്തിയേഴ് മുതൽ തുടർച്ചയായിട്ട് എം എൽ എ ആയിരുന്നു. എൻ്റെ ഒരു കുട്ടിക്കാലത്ത് തൊള്ളായിരത്തി അറുപത്തെട്ടിൽ അന്ന് എം എൽ എമാരുടെ ഒരു ടൂറുണ്ടായിരുന്നു. ആ ടൂറിൽ അന്ന് ഞാനും അന്ന് അച്ഛൻ കുടുംബാംഗങ്ങളെയും കൂടെ കൂടെ കൂട്ടി. കാരണം മൈസൂർ, ബാംഗ്ലൂർ, സേലൊക്കെ ആയിരുന്നു ആ ടൂർ. അതിലെ അങ്ങനത്തെ ഒരു യാത്രയിൽ മാണി സാറിൻ്റെ മടിയിലിരുന്നാണ് ഞാൻ കാറിൽ യാത്ര ചെയ്തത്. അവസാനം ആ മാണി സാറും ഞാനും ഒരുമിച്ച് നിയമസഭയിലും ഒരുമിച്ച് മന്ത്രിസഭയിലും പ്രവർത്തിക്കാൻ കഴിയും. അപ്പം യു ഡി എഫിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇപ്പോൾ മാണി സാറിൻ്റെ പാർട്ടി ഞങ്ങളോടൊപ്പം ഇല്ലെങ്കിലും യു ഡി എഫ് സർക്കാരിൻ്റെ എല്ലാ നേട്ടങ്ങളിലും ഒരു പങ്ക് മാണി സാറിനുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്ന് ഇതിൻ്റെ പേര് കാരുണ്യ ദിനം എന്നാണ്. കാരുണ്യ ബെനവലൻസ് സ്കീം നടപ്പാക്കിയത് യു ഡി എഫ് സർക്കാർ നടപ്പാക്കിയത് മാണി സാർ. അതുപോലെ തന്നെ മറ്റ് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സ്കീം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടപ്പാക്കിയത് മാണി സാറായി. ഇതിനെല്ലാം ഉപരിയായി ഒരു എം എൽ എ എന്നുള്ള എനിക്ക് എനിക്ക് അദ്ദേഹത്തിനുള്ളത് കടപ്പാടെന്ന് പറയുന്നത്, ഞാനിവിടെ എം എൽ എ ആയിട്ട് വന്നപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയൊരു സ്ഥാപനമായിരുന്നു ഗുരു ഗോപിനാഥിൻ്റെ നാമധേയത്തിലുള്ളൊരു നടന ഗ്രാമമുണ്ട് വലിയ ഭാഗത്ത്. അപ്പം അതിന് അന്ന് അവരുടെ ഗുരു വിജയുടെ മകൾ കേന്ദ്ര സർക്കാരിലൊക്കെ പ്രവർത്തിച്ചിരുന്ന സാംസ്കാരിക വകുപ്പിലൊക്കെ. അപ്പോൾ അവർ സമ്മർദ്ദം ചെലുത്തി ഏതാണ്ട് ഒരു പന്ത്രണ്ട് കോടിയോളം രൂപ കേന്ദ്രത്തിൽ നിന്ന് സാങ്ഷനാക്കി. പക്ഷേ ആ തുക കിട്ടണമെങ്കിൽ അതിനനുബന്ധമായി സംസ്ഥാന സർക്കാരും തുക വകയിരുത്തണം. ഏതായാലും ഞാൻ പോയി പറഞ്ഞപ്പോൾ മാണി സാറ് അന്ന് ഒൻപത് കോടി സംസ്ഥാന വിഹിതം അദ്ദേഹം റേസ് ചെയ്തു. അങ്ങനെ ഇന്നവിടെ കാണുന്ന എല്ലാ ഡെവലപ്മെൻറ്റും ഈ ഫണ്ട് ഉപയോഗിച്ച് അന്ന് ചെയ്തതാണ്. അതുപോലെ തന്നെ ഈ നഗരസഭയുടെ റോഡുകൾ ശ്രീ ഡി ആർ എല്ലും എഴുതിയിട്ടുണ്ട്. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് അന്ന് ഈ നഗരസഭയുടെ റോഡുകൾ മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ വീതിയുള്ള റോഡുകളൊക്കെ അന്ന് സംസ്ഥാന ഗവൺമെൻറ് നവീകരിച്ചപ്പോൾ അതിൻ്റെ ഫണ്ട് തന്നത് മാണി സാർ. ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് കോടി നമ്മുടെ തിരുവനന്തപുരം നഗരത്തിന് മൊത്തം കിട്ടി. അതിൽ പതിമൂന്ന് കോടിയോളം ഇപ്പം ഈ പ്രദേശത്ത് വരുന്ന റോഡ് ഉൾപ്പെടെ അത് അന്ന് ചെയ്ത മാണി സാറിൻ്റെ പി ഡബ്ല്യു ഡി ആണ് വർക്ക് ചെയ്ത് മാണി സാർ ഫണ്ട് അനുവദിച്ചു. അപ്പം അങ്ങനെയൊക്കെ ഞാൻ എട്ട് വർഷത്തെ എൻ്റെ നിയമസഭാ പ്രവർത്തനത്തിൽ വളരെയധികം എനിക്ക് ഒരാത്മബന്ധം ഉണ്ടായിരുന്ന, കാരണം അതിൽ കുറച്ച് കുട്ടിക്കാലം തൊട്ടേ പരിചയമുള്ളതുകൊണ്ട് നിയമസഭയിൽ വന്നപ്പോൾ ആത്മബന്ധം ഒന്നുകൂടെ ദൃഢമായി. എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ ഞങ്ങളൊക്കെ വളരെ ബഹുമാനത്തോടുകൂടെ ഇന്നും ഓർക്കുക. അതുപോലെ തന്നെ എന്നും സാധാരണക്കാരന് വേണ്ടി, ഇപ്പൊ കാർഷിക മേഖലയ്ക്ക് വേണ്ടി, റബ്ബർ കർഷകർക്ക് വേണ്ടി, ആ കാര്യത്തിലൊന്നും മാണി സാറ് മുന്നണി രാഷ്ട്രീയം നോക്കിയിട്ടില്ല. റബ്ബർ കർഷകരുടെ ഒരു ഇഷ്യൂ വന്നാൽ മാണി സാറിന് ആയിരം നാവായി. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും മാണി സാറ് ചെയ്തിരുന്നില്ല. അതുപോലെ അധ്വാനിക്കുന്ന കർഷകന്റെ അധ്വാന സിദ്ധാന്തം മാണി സാറിന്റെ വകയായിട്ടുള്ള പല പ്രയോഗങ്ങളും ഇന്നും കേരളത്തിലുണ്ട്.
അതെനിക്ക് തൻ്റെ പാർട്ടിയിലെ സ്ഥിതിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും. എനിക്കത് അങ്ങനത്തെ ഒരു സിദ്ധാന്തം അതിന് മുമ്പും അതിന് ശേഷവും ഉണ്ടായി. പാർട്ടിയൊക്കെ പിളരും തോറും തളരുകയാണ് ചെയ്യുക. മാണി സാറിന് എൻ്റെ പാർട്ടി അങ്ങനെയല്ല, അത് വളരും തോറും വളരും, വളരും തോറും വളരും എന്ന് പുതിയ സിദ്ധാന്തം. അതുപോലെ തന്നെ എനിക്ക് നിയമസഭയിൽ എൻ്റെ പിതാവിൻ്റെ മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിനൊരു അഡീഷണാലിറ്റി എന്നൊരു പ്രയോഗമുണ്ട്. അത് അതിനെക്കുറിച്ച് തർക്കം നടന്നു. അപ്പോൾ അതിന് മാണി സാറിൻ്റെതായിട്ടുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു എന്താ പറയുക, എല്ലാ രംഗത്തും തിളങ്ങിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ അഭാവം തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിൽ അത് മുഴച്ചു തന്നെ നിൽക്കുന്ന അങ്ങനത്തെ ഒരാളുടെ അഭാവം. കാരണം എല്ലാ കാര്യങ്ങളും ഉപദേശം കൊടുക്കാൻ, നിയമസഭയിൽ ശക്തമായി തന്നെ തൻ്റെ വിഷയങ്ങൾ അവതരിപ്പിക്കാനും എന്നാൽ അതേസമയം രാഷ്ട്രീയ എതിരാളികളോട് മയത്തോടുകൂടെ പെരുമാറാനും ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയായിരുന്നു. അങ്ങനെ നേതാവിൻ്റെ നഷ്ടം തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിനും നഷ്ടമാണ്, സമൂഹത്തിനും നഷ്ടമാണ്. പക്ഷേ അദ്ദേഹം ഒരു വ്യക്തി എങ്ങനെയാണോ പ്രവർത്തിച്ചത് അത് പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അനുയായികളുടെ ചുമതല തന്നെ. അപ്പൊ ഇവിടെ അങ്ങനെ ഏറ്റവും കൂടുതൽ കാരുണ്യ പ്രവർത്തനം നടത്തിയ മാണി സാറിൻ്റെ ജന്മദിനം കാരുണ്യ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അതിലിപ്പോ മറ്റ് രാഷ്ട്രീയമൊന്നും കാണേണ്ട ആവശ്യമില്ല. മാണി സാർ ഇപ്പോഴും ഞങ്ങളുടെ സ്വത്ത് തന്നെയാണ് കേട്ടോ. മാണി സാറിൻ്റെ പാർട്ടി ഞങ്ങളോടൊപ്പം ഇല്ലെങ്കിലും മാണി സാറിനെ അങ്ങനെ ഞങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ കഴിയില്ല. കാരണം ഞങ്ങളുടെ എല്ലാ ഐശ്വര്യങ്ങളുടെ ഒരു പങ്ക് മാണി സാറിനുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ അനുസ്മരണ ഈ അനുസ്മരണ ദിനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.